ഹായ്.
ഹായ്.
അമ്പാടി പെണ്ണിനെ കൊണ്ടുവന്നില്ല കേട്ടോ, ഞങ്ങൾ അമ്പലത്തിൽ പോവാണേ. ഞാനും എൻ്റെ കൂട്ടുകാരിയും കൂടെ മാത്രം.
എനിക്ക് മീൻ റോള് മീൻ റോള് മീൻ റോള്
ആ അമ്പാടി പൊന്ന് മീറ്ററോളെ വല്ലോടോ ഞാൻ ഒറ്റയ്ക്ക് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഞങ്ങൾക്ക് വേണം. ആമി പൊന്നിന് ജൂച്ചു മതിയെന്ന് പറഞ്ഞു. ആ നിൽക്കുന്നു അവളുടെ മോനാണ് ആച്ചൂട്ടൻ.
രണ്ടാം
ആ ഞങ്ങൾ പോയിട്ട് വരാം ഗൈസ്.
അങ്ങനെ ദാ പോയി തിരിച്ച് വരുമ്പോൾ ഉള്ള കാര്യങ്ങളാണ് അമ്പാടിക്കുട്ടൻ എന്നെ ഈ ചാക്കിട്ടോണ്ടിരിക്കുന്നത് കേട്ടോ. അവൻ ആദ്യം പറഞ്ഞത് മീറ്റ് റോള് പറഞ്ഞ്, പിന്നെ പറഞ്ഞ് അവൻ ലഡു ജിലേബി ഒക്കെ വേണമെന്ന് പറഞ്ഞ്. അവനെ കൊണ്ടുപോയില്ലെങ്കിൽ ഇതിലീ ഭേദം അവനെ കൊണ്ടുപോയാൽ മതിയെന്ന് നമ്മൾ ചിന്തിച്ചു പോകും കേട്ടോ.
അപ്പോൾ അനിയത്തിയുടെ വീടിൻ്റെ വാർപ്പായതുകൊണ്ട് എങ്ങും പോകാൻ പറ്റിയില്ല, അമ്പലത്തിലൊന്നും പോകാൻ പറ്റിയില്ല.
അതുപോലെ
ഇന്നിതാ നല്ല ക്ലൈമറ്റ്. അപ്പോൾ ഇന്ന് വൈകിട്ട് മഹാദേവനെ കണ്ടൊന്ന് തൊഴാമെന്ന് വിചാരിച്ച് ഞാനും എൻ്റെ കൂട്ടുകാരിയും കൂടെ പോവാണേ. മക്കൾ രണ്ടുപേരും ഉണ്ട്, അവളുടെ മോനും ഉണ്ട്.
മൂന്ന്.
അങ്ങനെ മൂന്ന് മക്കളും ഇവിടെ തന്നെ ഉണ്ട്. ചേട്ടനും അച്ഛന്മാർ രണ്ടുപേരും കൂടെ നോക്കാമെന്ന് സമ്മതിച്ച്. അയ്യോ, അമ്പാടിക്കുട്ടൻ ട്യൂഷൻ കഴിഞ്ഞ് വന്നതേ ഉള്ളൂ കേട്ടോ, അന്നേരം അറിയുന്നത്. അതിൻ്റെ മേളമായി നടന്നുകൊണ്ടിരിക്കുന്നത്.
അമ്മ എന്തുവാ അമ്മ, ഞാൻ പോയിട്ട്
അവന് കളിക്കാൻ പോണോന്ന് അവിടെ മൊത്തവും കളിച്ചിട്ട് വന്നോനോ.
ആര് പറഞ്ഞു?
അങ്ങനെ ഞങ്ങളിതാ തിരിച്ചിട്ടുണ്ട് വീട്ടിൽ നിന്ന്. പിന്നെ ദാ ഈ റോഡൊക്കെ കടന്ന് കിട്ടാൻ എൻ്റെ പൊന്ന് ഗൈസ് ഒരു രക്ഷയില്ലേ. വൈകിട്ടും കൂടെ പോയപ്പോഴത്തേക്കിനും തിരിച്ച് വന്നപ്പോഴാണ് ഞങ്ങൾ പെട്ടുപോയത്. ഇത് ഈ വഴിയൊന്നും മനസ്സിലാവണ്ടേ, റോഡേതാ കുളമേതാ എന്നും മനസ്സിലാവുന്നില്ല, കട്ടർ ഏതാന്ന് പോലും മനസ്സിലാവാതാ ഞങ്ങൾ ഈ ഓടിക്കുന്നത്. പിന്നെ ഈ സമയം ആയതുകൊണ്ട് വലിയ കുഴപ്പമില്ല. പക്ഷെ തിരിച്ച് വന്നപ്പം പെട്ടുപോയി. ഏഴ് മണിയോളമായി. വൈകിട്ടല്ലേ തൊഴാൻ പോയത് ഞങ്ങൾ. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഏകദേശം അഞ്ചേ മുക്കാലോളം ആയായിരുന്നേ. അങ്ങനെ ഞാനും എൻ്റെ കൂട്ടുകാരിയും കൂടെ ആ ഇത് തന്നെ ആദ്യം തന്നെ നിങ്ങളെ കാണിച്ചേക്കാന്നും പറഞ്ഞ് എടുക്കുവാ കേട്ടോ. ഞാനപ്പോൾ അവളോട് പറയുമായിരുന്നു, എൻ്റെ പൊന്ന് രേഷ്മയെ വീണ് കഴിഞ്ഞാൽ തീർന്ന്, മൊത്തത്തിൽ മുങ്ങിക്കോണ്ടിറങ്ങാം, അമ്മാതിരി റോഡായിരുന്നു കേട്ടോ. അങ്ങനെ ദാ ദുർഘട പാതയിലൂടെ ദേ ഞങ്ങളിതാ മഹാദേവൻ്റെ ഇടത്തെത്തിയിട്ടുണ്ടേ. കുമാരപുരമായിരുന്നേ, കവറാട്ട് മഹാദേവ ക്ഷേത്രമാണ് ഇത്. ഞങ്ങളിപ്പോൾ ഒരു അഞ്ച് മാസമായിട്ട് കണ്ടിന്യൂസ് വരുന്നുണ്ട്, മുടക്കാതെ ഇരിക്കാൻ കഴിവതും നോക്കുന്നുണ്ട് കേട്ടോ. അപ്പം മുടങ്ങുമെന്ന് ഉറപ്പായതുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് വൈകിട്ട് വന്നത്. സാധാരണ ആദ്യമാണ് വരുന്നത്. ആദ്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ പകലാണ് വരുന്നത്. അങ്ങനെ ആ വൈകിട്ടത്തേക്ക് തീരുമാനമെടുത്തത്. കാരണം ഇന്നും കൂടെ വന്നില്ലായിരുന്നേ പിന്നെ ഈ മാസം മുടങ്ങിപ്പോവും. അതുകൊണ്ടാണ് രണ്ടുപേരും കൂടി ഇങ്ങ് പോരുന്നത്. പിന്നെ നമ്മുടെ ഈ ക്ലൈമറ്റ് ഇപ്പം നല്ല ക്ലൈമറ്റിൽ വന്നപ്പോൾ തിരിച്ചു പോകുമ്പോൾ ഏത് ക്ലൈമറ്റാണെന്ന് അറിയത്തില്ലല്ലോ. അതുകൊണ്ടാണ് മൂന്ന് പിള്ളേരെ അവിടെ നിർത്തിയിട്ട് ഞങ്ങൾ വന്നത്. എന്തോ ഇവിടെ വന്ന് തൊഴുത് കഴിയുമ്പോഴത്തേക്കിന് മനസ്സിന് വല്ലാത്തൊരു ആശ്വാസവും നമുക്കെന്തെങ്കിലും ദുഃഖങ്ങളുണ്ടെങ്കിൽ അതും അവിടെ മഹാദേവൻ്റെ മുന്നിൽ സമർപ്പിച്ചിട്ട് നമുക്കിറങ്ങാവേ.
അങ്ങനെ ദേവിയുടെ നടയിലും മഹാദേവൻ്റെ നടയിലും രസീത് വെക്കാനുണ്ടായിരുന്നേ. അത് പിന്നെ എല്ലാം ചെയ്ത് രണ്ടിടത്തെയും പൂജയും കാര്യങ്ങളും എല്ലാം ചെയ്ത് പെട്ടെന്ന് തന്നെ കിട്ടി കേട്ടോ, ആളില്ലാഞ്ഞതുകൊണ്ട്. അല്ലെങ്കിൽ ഒത്തിരി നേരം നിൽക്കണം. പകലാണ്, രാവിലെയാണ് പോകുന്നതെങ്കിൽ നമ്മൾ കുറഞ്ഞത് ഒരമണിക്കൂറെങ്കിലും വെയിറ്റ് ചെയ്താലേ നമുക്ക് ഇത് കിട്ടത്തുള്ളേ. ഇന്ന് പക്ഷേ അതേ പെട്ടെന്നായിരുന്നേ. മഹാദേവൻ്റെ അടുത്തു നിന്ന് നമുക്ക് രസീത് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞ് ദേവീ ക്ഷേത്രത്തിലും ഉണ്ടെന്ന് പറഞ്ഞ് അന്നേരം തന്നെ ആ തിരുമേനി പോയി ദേവീ ക്ഷേത്രത്തിലെയും നമുക്കെല്ലാം പൂജിച്ച് തന്നു കേട്ടോ. അങ്ങനെ കുറിയെല്ലാം ഇട്ട് അവിടെ നിന്ന് ഞങ്ങൾ പിന്നെ യാത്ര തിരിച്ചേ. അങ്ങനെ ഞങ്ങളിതാ ഏകദേശം ഒരു സന്ധ്യ കഴിഞ്ഞ് ആറരയോളം ആയി ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴേ. അങ്ങനെ നേരെ ഒരു ചെരുപ്പ് കടയിലാണ് വന്നത്. വീഡിയോ എടുത്തില്ല കേട്ടോ. അവിടെ നിന്ന് ചെരുപ്പും വാങ്ങിച്ച് പിള്ളേർക്കുള്ള അമ്പാടിപ്പൊന്ന് പിന്നെ മീട്രോളായിരുന്നല്ലോ ആദ്യം പറഞ്ഞത്. അപ്പം മീട്രോൾ കിട്ടിയില്ലേ, ജിലേബിയും ലഡുവായിരുന്നു കിട്ടിയത്. അതും വാങ്ങിച്ച് തിരിച്ച് പോകുന്ന വഴിയാണ് കേട്ടോ ഇത്. അപ്പോഴത്തേക്കിന് ഈ ഏകദേശം ഇരുട്ടാറാവുന്നു, ഏഴുമണിയോടടുക്കുന്നു കേട്ടോ. ചെരുപ്പ് കട കയറിയപ്പോഴത്തേക്കിനും അറിയാമല്ലോ നമുക്ക് പിന്നെ കുറച്ച് കണ്ടുകൊണ്ട് നിൽക്കാമല്ലോ, മേടിച്ചില്ലെങ്കിലും കാണാനൊരു കൗതുകമല്ലേ ചെരുപ്പുകളൊക്കെ. അപ്പോൾ അതെല്ലാം ഒന്ന് കണ്ടുകൊണ്ട് നിന്ന്. സത്യത്തിൽ വീട്ടിലിടാൻ രണ്ട് ചെരുപ്പ് മേടിക്കാൻ കയറിയതാണ് ഗൈസ്. അത് രണ്ടെണ്ണം വാങ്ങിച്ചു. കൊച്ചിനും ആച്ചുവിനുള്ളതും അവളുടെ അമ്മയ്ക്കുള്ളതുമായിരുന്നു വാങ്ങിക്കാൻ കയറിയത്. പിന്നെ ഞാൻ കുറച്ച് ചെരുപ്പുകളൊക്കെ ഇങ്ങനെ നോക്കി വെച്ചു, പിന്നെ നമുക്ക് മേടിക്കാമല്ലോ എപ്പോഴെങ്കിലും എന്ന് വിചാരിച്ച്. അങ്ങനെ താമസിച്ചുകൊണ്ട് ദാണ്ട് ഇത് മുണ്ടോലി അമ്പലമാണേ. മുണ്ടോലി അമ്പലത്തിൽ അവിടെ നിന്നൊന്ന് തൊഴുത് ഇങ്ങ് പോരുന്നേ. കയറാൻ പറ്റിയില്ല കേട്ടോ, ദീപാരാധനയൊക്കെ കഴിഞ്ഞായിരുന്നു അപ്പോഴത്തേക്കിനും. അങ്ങനെ നേരെ വീട്ടിൽ വന്നേ. വീട്ടിൽ വന്ന് കഴിയുമ്പോഴത്തേക്കിനും ആദ്യം കുറിയിട്ട് കുറിയിട്ട് കഴിഞ്ഞപ്പോഴത്തേക്കിനും എന്താ പിന്നെ ഉള്ള പരിപാടി ഇതാ ജിലേബിയായിരുന്നു. ആ ജിലേബിയും കഴിച്ച് അമ്പാടിപ്പൊന്നും ജിലേബിയും കഴിച്ച് കൊണ്ടിരിക്കുവാണേ. അങ്ങനെ ആമിക്കുഞ്ഞിനെ കൊണ്ടുപോകാത്തതിൻ്റെ സംഭവമാണ് നിങ്ങളാ കാണുന്നത്. നേരെ രാജേഷപ്പയും കൊണ്ട് കടയിൽ പോയി അവൾക്ക് വേണ്ടതെല്ലാം ബലൂണും ഇത് കണ്ട ആ മാലയിലുള്ളതാണെന്ന് വിചാരമാണ് അവിടെ ടാഗ്, ആ ടാഗ് പോലും പൊട്ടിക്കാതെ ആ മാല ഇട്ടുകൊണ്ട് നടക്കുന്നത്. ലാസ്റ്റ് പിന്നെ അവൾക്ക് ഞാൻ ദേ കുറുക്കുണ്ടാക്കി വെച്ചിട്ടായിരുന്നു പോയത്. അത് ചെറുതായിട്ടൊന്ന് ചൂടാക്കി ഞാൻ കൊടുക്കുവാണേ. പിന്നെ അതൊരു ചടങ്ങാണല്ലോ, അപ്പം നേരെ തിരിച്ച് വന്നിട്ട് കുറുക്കുണ്ടാക്കി കൊടുക്കാൻ താമസിച്ചു പോകും. അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടാണ് പോയത്. അത് പിന്നെ ദേ കഴിക്കുന്ന പരുവാണ്. ഞാൻ കുറുക്കും കൊണ്ട് ചെന്നപ്പോൾ എന്നെ വാ തുറന്ന് കാണിക്കുവാണേ, അവിടെ വൈ ജിലേബി കിടപ്പുണ്ടെന്ന് കേട്ടോ. അങ്ങനെ അതെല്ലാം ഇറക്കിച്ചിട്ടാണ് ഇത് കൊടുത്തത്. അല്ലെങ്കിൽ തന്നെ അവൾക്ക് കൊടുക്കാൻ ഒരു മണിക്കൂറാണ്. പിന്നെ ഈ ജിലേബിയും കൂടെ കയ്യിലിരുന്നപ്പോൾ പിന്നെ നിങ്ങൾക്കറിയാലോ, പറയേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ ഒരു വിധത്തിൽ അത് ഞാൻ കൊടുത്ത് തീർത്തേ. ലാസ്റ്റ് പിന്നെ ദാ ഞങ്ങ ഞാനും അമ്പാടിപ്പൊന്നും കഴിക്കാനായിട്ടിരുന്നേ. ഓമയ്ക്ക മെഴുക്ക് പുരട്ടിയും തക്കാളി ചട്നിയായിരുന്നു ഇന്നത്തെ ഊണിനെ. ഞാൻ പിന്നെ ഓമയ്ക്ക മെഴുക്ക് പുരട്ടി എടുത്തില്ല കേട്ടോ, എനിക്ക് തക്കാളി ചട്നി ഭയങ്കര ഇഷ്ടമാണ്, അത് കഴിക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനും അമ്പാടിപ്പോ അമ്പാടിപ്പൊന്നിന് ഞാൻ കുഴച്ച് കൊടുത്തു കേട്ടോ, അല്ലെങ്കിൽ ഇതൊന്നും അവൻ്റെ ഉള്ളിൽ ചെല്ലത്തില്ല. എന്തോ എനിക്കിത് മാത്രം കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണേ. എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒരു കറിയും ഇതിൻ്റെ കൂടെ കഴിക്കാൻ എനിക്കിഷ്ടമല്ല. ഇത് മാത്രം ആ ചോറും ആ തക്കാളി ചട്നിയും കൂടെ കഴിക്കാനാണ് എനിക്ക് ഒത്തിരി ഇഷ്ടമേ. അപ്പോൾ ടി വി വെച്ചിട്ടുണ്ടായിരുന്നു, അതാ ഈ ഇടയ്ക്കിടയ്ക്ക് ആ ടി വിയിലോട്ട് നോക്കുന്നത്. എന്തോ നല്ല ഏതോ സീൻ നടക്കുമായിരുന്നേ.
അത് കണ്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. പിന്നെ ആമിപ്പൊന്നു പിന്നെ വലിയ കുഴപ്പമില്ല, വയറെല്ലാം നിറഞ്ഞിരുന്നത് കൊണ്ട് അവിടെയൊക്കെ ഓടിക്കളിക്കുമായിരുന്നേ. ബലൂണും ഉണ്ടായിരുന്നല്ലോ, ബലൂണും ഉണ്ടായിരുന്നു. ആ മാലയുള്ളത് കൊണ്ട് പുതിയ ഏത് സാധനം കിട്ടിയാലും ആൾ പിന്നെ അതുകൊണ്ട് നടന്നോളുവേ. അങ്ങനെ പിന്നെ ദേ ഞങ്ങൾ രണ്ടുപേരും ഫ്രഷായി. ആമിക്കുഞ്ഞിന് ചെറിയൊരു ജലദോഷം ഉള്ളതുകൊണ്ട് ഞാൻ ദാ സ്വെറ്ററൊക്കെ ഇട്ട് കൊടുത്ത് സോക്സും ഒക്കെ ഇട്ട് കൊടുത്തിട്ടാണ് ഞങ്ങൾ കിടന്നത്. ഓ കിടന്നെന്ന് പറയാൻ പറ്റത്തില്ല ഗൈസ്, ഇങ്ങനെ കൊണ്ട് നടന്ന് ഏകദേശം ഒരു പതിനൊന്ന് മണിയുടെ അടുക്കും ഞങ്ങൾ ഉറങ്ങുമ്പോഴത്തേക്കിന്. പത്ത് മണിയുടെ അടുത്താവും ഞങ്ങൾ കയറുമ്പം റൂമിൽ. അങ്ങനെ ടാറ്റ ബബ്ബായി ഒക്കെ പറയുക കേട്ടോ ആള്. ആൾ ക്യാമറ എടുക്കുമ്പോഴേ ഇപ്പം ഹായും ടാറ്റായുമാണ് ആൾ മെയിനായിട്ട് ഇപ്പം പറയുന്നത്. ആ സൈഡിൽ ഒരാൾ മൂടി പൊതച്ച് കിടപ്പുണ്ട്, ക്യാമറ വരാതിരിക്കാൻ വേണ്ടിയിട്ട് മൂടി പൊതച്ചിട്ടേക്കുവാണ്. അങ്ങനെ വരുന്നത് താല്പര്യമില്ല കേട്ടോ, അതുകൊണ്ടാണ് മൂടി പൊതച്ച് ആൾ കിടക്കുന്നത്. അങ്ങനെ ആമിപ്പൊന്നും ഞാനുമായിട്ടുള്ള ഒരു ഗുസ്തി തന്നെ അവിടെ അരങ്ങേറി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നാളെ ഒരു കൊച്ചു വീഡിയോ ആയിട്ട് കാണാവേ. ടാറ്റാ.